ഒരു പെൺകുട്ടി, ഏകദേശം ഒരു 25 വയസ്സൊക്കെ അവൾക്ക് പ്രായമുണ്ട്. അവൾക്ക് ജോലിയൊക്കെ കിട്ടി നല്ല രീതിയിൽ മുന്നോട്ട് കാര്യങ്ങൾ പോവുകയാണ്. പക്ഷേ ആദ്യമൊക്കെ ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ ബുദ്ധിമുട്ടില്ലായിരുന്നെങ്കിലും പതുക്കെ പതുക്കെ അവൾക്ക് ടെൻഷനായി. അവിടെ ലിഫ്റ്റിൽ കയറി വേണം അവളുടെ ഓഫീസ് സ്പേസിലേക്ക് എത്താനായിട്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനിലാണ് അവൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആൾക്കൂട്ടങ്ങൾ ഇങ്ങനെ ഉണ്ടപ്പോൾ, ആളുകൾ കൂടി നിൽക്കുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ എങ്ങനെയാണ് പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങി പുറത്തേക്ക് പോകാന്നുള്ളൊരു പേടി വരും. AC ഒക്കെ ഉള്ള റൂമുകളിൽ അടഞ്ഞിരിക്കേണ്ട ഒരവസ്ഥ വരുമ്പോഴേക്കും ഒരു കൂട്ടം ആളുകളും അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ എങ്ങനെ പുറത്തേക്ക് കടക്കും, എന്തോ വലിയ അപകടം സംഭവിക്കും എന്നുള്ള പോലെ ഒരു ചിന്തയാണ് അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ തേടി നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, ഈ കുട്ടിയെ ചെറിയ പ്രായത്തിൽ ഒരു 3-4 വയസ്സുണ്ടായിരുന്ന ഒരു സമയത്ത് ഈ കുട്ടിയുടെ പേരൻസ് രണ്ടുപേരും ആ സമയം വർക്കിംഗ് ആയിരുന്നു. അപ്പോൾ കുട്ടിയെ നോക്കാനായിട്ട് വീട്ടിലൊരു ആളുണ്ടായിരുന്നു. ആ സ്ത്രീ കുട്ടീനെ പകൽ സമയം നോക്കും, വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും പേരൻസ് വരും. അങ്ങനെയായിരുന്നു നടക്കുന്നത്. അപ്പോൾ ഈ കുട്ടിയെ വളരെ കെയറിങ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ കുട്ടിയെ നോക്കാൻ നിൽക്കുന്ന ഈ സ്ത്രീ കാണിച്ചിരുന്നത്. അതുകൊണ്ട് പേരൻസും വിചാരിച്ചത് നല്ല രീതിയിൽ കുട്ടീനെ നോക്കുന്നുണ്ടായിരിക്കുമെന്നായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഒരു ദിവസം ഓഫീസിൽ നിന്ന് നേരത്തെ അമ്മ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് കണ്ടത്, കുട്ടിയില്ല, ഈ സ്ത്രീ മാത്രം പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അവർ ഒരു ഓട്ടോയിൽ കയറി അവർ പുറത്തേക്ക് എവിടെയോ പോയി. അപ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല. അമ്മ വേഗം പേടിച്ച് പോയി നോക്കുമ്പോൾ ഒരു റൂമിൽ ലോക്ക് ചെയ്തിട്ട് ഈ കുട്ടീനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷമാണ് കുട്ടിയോട് പതുക്കെ ചോദിച്ച് മനസ്സിലാക്കിയത്. അതുവരെ കുട്ടി ഇതൊക്കെ പറയാൻ കുട്ടിക്ക് പേടിയായിരുന്നു. കാരണം ഇതൊക്കെ പേരൻസിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ ഉപദ്രവിക്കും, അച്ഛനെയും അമ്മയും ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞ് കുട്ടീനെ ഭയപ്പെടുത്തി വെച്ചിരുന്നു. അപ്പോൾ ഇവരെല്ലാ ദിവസവും ഈ കുട്ടിയെ മുറിയിൽ പൂട്ടിയിടുക, ഭക്ഷണം കൃത്യമായിട്ട് കൊടുക്കാതിരിക്കുക പോലുള്ള കാര്യങ്ങൾ ചെയ്യുമായിരുന്നെന്ന് പിന്നീട് കുട്ടി അമ്മയോട് പറഞ്ഞു. പിന്നെ കുട്ടി ചെറിയ കുട്ടിയാണ്, ഒരു 3-4 വയസ്സെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനും ഒരു ലാംഗ്വേജിൻ്റെ അത്രയും ഒരു സ്കില്ലില്ലാത്ത ഒരു, അല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു പ്രായമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പേരൻസ് ഇത് അറിയാതെ പോയി എന്നുള്ളതാണ് സംഭവിച്ചത്. അപ്പോൾ ആ ഒരു പ്രായം തൊട്ടേ കുട്ടിക്കൊരു ടെൻഷൻ അനുഭവപ്പെട്ടിരുന്നു. ചെറിയ പ്രായം തൊട്ടേ, ഓർമ്മ വെച്ച കാലം തൊട്ടേ ടെൻഷൻ ഉണ്ടെന്ന് ആ കുട്ടി പറയുകയുണ്ടായി. എപ്പോഴും പേടിയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു ട്രിഗറിങ് ഫാക്ടറായിട്ടുണ്ടായിരുന്നത് അന്ന് ആ ചെറുപ്പത്തിൽ അനുഭവപ്പെട്ട ആ ഒരു മോശം അനുഭവമായിരിക്കും. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഈ കുട്ടിയുടെ പേരൻസിനും കുറച്ച് ആൻസൈറ്റി ഉള്ള ആളുകളാണ്. കുറച്ചൊരു ജനറ്റിക്കായിട്ടും ഇവർക്കൊരു ആൻസൈറ്റിയുടെ പ്രോബ്ലം ഉണ്ട്. പക്ഷേ ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ അത് വല്ലാതെ ട്രിഗർ ആകുകയും ആ ഒരു എൻവയോൺമെൻറ്റിൻ്റെ ഇൻഫ്ലുവൻസ് കുട്ടീനെ വലിയ Claustrophobia എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് ജോലി സ്ഥലത്തേക്ക് പോകാനായിട്ടുള്ള പേടി കാരണം ഓഫീസിൽ പോകാതെ അധിക സമയം വീട്ടിൽ തന്നെ ഇരിപ്പായി. വലിയ പ്രശ്നങ്ങളുണ്ടായി. കാരണം വീട്ടിൽ തന്നെ ഇരിക്കുന്നു, ജോലി ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കിനും ജോലി നഷ്ടപ്പെടും എന്നുള്ളൊരവസ്ഥയാവുന്നു. പിന്നെ എവിടെയെങ്കിലും കല്യാണങ്ങൾക്ക് വിളിച്ചാലോ ഒരു സ്ഥലങ്ങളിലും പോവില്ല. കാരണം ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലം, അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നുള്ള വല്ലാത്ത പേടിയാണ് കുട്ടിക്ക്.
ലിഫ്റ്റിൽ കയറാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ആരോടും ഒന്നും മിണ്ടാതൊക്കെയായി. ഫ്രണ്ട്സിൻ്റെ ഒപ്പം പുറത്തേക്ക് പോകണമെങ്കിൽ തന്നെ, ഇപ്പോൾ റോഡിൽ പോകണമെങ്കിൽ തന്നെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ വലിയ തിരക്കുള്ള സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ പോകുന്നത് കുട്ടിക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോൾ ഇത് എങ്ങനെ പരിഹരിക്കാമെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ അവോയ്ഡൻസ് എന്ന് പറയുന്നത് ഇതിനെല്ലാം നമ്മൾ ഫേസ് ചെയ്യാതെ നമ്മൾ ഓടി രക്ഷപ്പെട്ട് മാറി നിൽക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ഈ ഫോബിയയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് നമ്മളൊരു ലിസ്റ്റ് പോലെ തയ്യാറാക്കുക, ഏതൊക്കെ സാഹചര്യങ്ങളെയാണ് നമുക്ക് പേടിയുള്ളത്. ചിലപ്പോൾ അടഞ്ഞിരിക്കുന്ന റൂമായിരിക്കാം ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്, ചിലപ്പോൾ ലിഫ്റ്റിൽ കയറുന്നതായിരിക്കാം ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ലിസ്റ്റ് തയ്യാറാക്കി ഉള്ളതിൽ ഏറ്റവും ടെൻഷൻ കുറവുള്ള ഒരു സാഹചര്യത്തെ ആദ്യം നമ്മൾ ഫേസ് ചെയ്യണം. ഉദാഹരണത്തിന് നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ ഒരു ഗുഹ പോലുള്ള സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് പേടിയുണ്ടായിരിക്കും. ചിലപ്പോൾ അത് ഒറ്റയ്ക്ക് റൂമിലിരിക്കുന്നത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ കൂടെ ആളുകൾ വരുന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ പേടിയുണ്ടാവില്ലെന്നായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മൾ ആദ്യം ഫേസ് ചെയ്യുക. കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സിറ്റുവേഷനെ സാവധാനം പതുക്കെ പതുക്കെ നമ്മൾ ഫേസ് ചെയ്യുക. ഫേസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കിത് ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. ആൻസൈറ്റി എന്ന് പറയുന്നത് നമ്മളിങ്ങനെ പതുക്കെ ധൈര്യത്തോടുകൂടി നമ്മൾ റിലാക്സേഷൻ എക്സസൈസുകളൊക്കെ ചെയ്ത് മനസ്സിനെ ഒന്ന് ശാന്തമാക്കി, എല്ലാവരും ഫേസ് ചെയ്യുന്ന സിറ്റുവേഷൻസാണ്. ഇപ്പോൾ ലിഫ്റ്റിൽ കയറുക എന്ന് പറയുന്നത് ഭൂരിഭാഗം ആളുകളും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ഞാനതിനെ പേടിക്കേണ്ടതില്ല. ഇപ്പോൾ ആരും ചെയ്യാത്ത വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു കാര്യം ചെയ്യാൻ നമുക്ക് പേടി വരുന്നതിൽ നമുക്കതിൽ കുഴപ്പം പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാവരും ചെയ്യുന്നൊരു കാര്യത്തെ ഞാനും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വിചാരിക്കുന്നത് പോലെ അപകടം സംഭവിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എനിക്ക് മുൻപ് അങ്ങനെ ഒരു ജീവിതാനുഭവം വന്നതുകൊണ്ട് എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് ഓവർ ജനറലൈസ് ചെയ്യാനായിട്ട് കഴിയില്ല. ഇങ്ങനെയുള്ള ചിന്താഗതിയിലൊക്കെ നമുക്ക് മാറ്റം വരുത്തി പതുക്കെ സാവധാനം സിറ്റുവേഷൻസിനെ ഫേസ് ചെയ്ത് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് Claustrophobia അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഫോബിയകളും.